നമസ്കാരം. ഇന്ത്യ മുന്നണി അഭയം നൽകിയില്ലെങ്കിൽ പിണറായിക്കും സി പി എമ്മിനും മരപ്പട്ടിയായിരിക്കും ശരണം. ചിഹ്നം നഷ്ടപ്പെട്ട് മരപ്പട്ടിയായി മാറാതിരിക്കാൻ പിണറായിയും സി പി എമ്മും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാവുകയായിരുന്നെന്ന് പറഞ്ഞിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ചിഹ്നം നഷ്ടപ്പെട്ട് മരപ്പട്ടിയായി മാറാതിരിക്കാൻ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മാറുകയും മറുഭാഗത്ത് ബി ജെ പിയെ പ്രീണിപ്പിക്കുന്ന സമീപനവും പിണറായി സ്വീകരിക്കുന്നു. ബി ജെ പിക്ക് ഇടമുണ്ടാക്കാനും അവരെ പ്രീണിപ്പിക്കാനുമാണ് മുഖ്യമന്ത്രിയുടെ ശ്രമം. സതീശൻ ഇങ്ങനെയാണ് തുറന്നടിച്ചിരിക്കുന്നത്. കോൺഗ്രസ് എന്തു ചെയ്യണമെന്നതിന് മുഖ്യമന്ത്രിയുടെ സ്റ്റഡി ക്ലാസ് വേണ്ടെന്നും പിണറായിയുടെ മുഖത്ത് അടികൊടുക്കും പോലെ സതീശൻ പറഞ്ഞിട്ടുണ്ട്. എസ് ഡി പി ഐ പിന്തുണ യു ഡി എഫ് സ്വീകരിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കൺവീനർ എം എം ഹസനും വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെയാണ് യു ഡി എഫ് കാണുന്നത്. അവരുടെ പിന്തുണ തേടില്ല. എസ് ഡി പി ഐയോടും അതുതന്നെയാണ് നിലപാട്. എന്നാൽ എസ് ഡി പി ഐക്ക് വോട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാം, വി ഡി സതീശൻ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ കോൺഗ്രസ് പതാക ഉണ്ടാകില്ലെന്ന് മുഖ്യമന്ത്രി പറയുന്നു. കോൺഗ്രസ് എന്തു ചെയ്യണമെന്നതിന് മുഖ്യമന്ത്രിയുടെ സ്റ്റഡി ക്ലാസ് വേണ്ട, അത് എ കെ ജി സെന്ററിൽ മതി. കഴിഞ്ഞ തവണ പതാക പ്രശ്നം ഉന്നയിച്ചത് ബി ജെ പി ആയിരുന്നു. ബി ജെ പിയും മുഖ്യമന്ത്രിയും ഇപ്പോൾ ഒക്കെ ചങ്ങായിമാരായി മാറി, പ്രതിപക്ഷ നേതാവ് പറയുന്നു. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷണറായി ജസ്റ്റിസ് മണികുമാറിനെ നിയമിച്ചതിൽ ഗവർണർ ഒപ്പുവെച്ചതോടെ സർക്കാരും ഗവർണറും തമ്മിൽ വീണ്ടും ഒത്തുതീർപ്പിൽ എത്തിയെന്ന് വ്യക്തമാവുകയാണ്. മുൻപ് ഇവർ തമ്മിൽ ഒത്തുതീർപ്പിൽ എത്തിയപ്പോഴാണ് വിവിധ സർവകലാശാലകളിൽ വി സിമാരുടെ നിയമനത്തിന് ഗവർണർ അംഗീകാരം നൽകുന്നത്. അതാണ് സുപ്രീം കോടതി റദ്ദാക്കിയത്, വി ഡി സതീശൻ പറയുന്നു. എസ് ഡി പി ഐയുടെ പിന്തുണ സംബന്ധിച്ച് യു ഡി എഫിൽ ചർച്ച ചെയ്ത് അറിയിക്കാമെന്നാണ് ആദ്യം മുതൽക്കേ തന്നെ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസം കൽപ്പറ്റയിൽ നടന്ന യോഗം ശേഷമാണ് തീരുമാനം ഉണ്ടായത്. നുണ പറയാൻ മുഖ്യമന്ത്രി കഴിഞ്ഞ് മറ്റാരുമില്ല. കേരള ഗീബൽസ് ആണ് അദ്ദേഹം. രാഹുൽ ഗാന്ധി പൗരത്വ നിയമത്തിനെതിരെ ഒരിടത്തും പ്രസംഗിച്ചിട്ടില്ലെന്നാണ് പിണറായി വിജയൻ പറയുന്നത്. പ്രസംഗത്തിന്റെ പേരിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പതിനൊന്ന് കേസുകളാണ് വിവിധ സംസ്ഥാനങ്ങളിൽ ഉണ്ടായത്. രാഹുലിന്റെ പ്രസംഗത്തിന്റെ വീഡിയോ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുത്തു. എന്നിട്ടും നുണ പറയുന്നത് പിണറായി തുടരുന്നു. പിണറായി വിജയൻ പൗരത്വ നിയമത്തിനെതിരെ ഒരിടത്തും പ്രസംഗിച്ചതായി റിപ്പോർട്ടില്ല. സ്പെഷ്യൽ ബ്രാഞ്ച് പോലും പറയുന്നില്ലെന്നാണ് യാഥാർത്ഥ്യം. പച്ച നുണ വിളിച്ചു പറയരുത്, വി ഡി സതീശൻ പറയുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പോരാടിയതിന് രാഹുൽ ഗാന്ധിക്കെതിരെ എട്ട് സംസ്ഥാനങ്ങളിലായി പതിനെട്ട് ക്രിമിനൽ കേസുകളുണ്ട്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പോരാടുന്നുവെന്ന് സ്വയം അവകാശപ്പെടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കേരളത്തിലോ പുറത്തോ ഒരു കേസ് പോലുമില്ല. പിണറായി വിജയനെതിരെ ഒരു കേസ് കൊടുക്കാൻ, എന്തിന് ഒരു പരാതി കൊടുക്കാൻ പോലും സംഘപരിവാറുകാർ തയ്യാറുമല്ല, എം എം ഹസൻ ചോദിച്ചു. പൗരത്വ ഭേദഗതി നിയമ ബിൽ അവതരിപ്പിച്ചപ്പോൾ അതിനെതിരെ ആദ്യം തടസ്സമുന്നയിച്ചത് ഡോക്ടർ ശശി തരൂരാണ്. യു ഡി എഫ് എം പിമാർ ഇതിനെതിരെ രംഗത്ത് വന്നതിന്റെ രേഖകൾ പക്കലുണ്ട്.
എന്നാൽ ബിൽ ചർച്ചയ്ക്കെടുത്തപ്പോൾ കേരള എം പിമാർ വിരുന്നിന് പോയെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രചാരണം. പൗരത്വ നിയമ ഭേദഗതി നിയമത്തിൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും പ്രതിക്കൂട്ടിലാക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ശ്രമം ചീറ്റിപ്പോയി. കർണാടക, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, അസം, ഡൽഹി, ഗുജറാത്ത്, ബീഹാർ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലാണ് രാഹുലിനെതിരെ കേസുള്ളത്. ബി ജെ പിക്കും സംഘപരിവാരങ്ങൾക്കുമെതിരെ രാഹുൽ നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടങ്ങളാണ് കേസെടുക്കാൻ പ്രേരിപ്പിച്ചത്. പൗരത്വ ഭേദഗതി നിയമം, കർഷക സമരം, മണിപ്പൂരിൽ ക്രൈസ്തവർക്കെതിരെ നടന്ന വേട്ട തുടങ്ങി നിരവധി വിഷയങ്ങൾ ഉയർത്തിയതിനാലാണ് കേസുകളെന്നും ഹസൻ പറയുകയുണ്ടായി. നന്ദി.